ഭാരതീയ സംസ്കാരത്തിൻ്റെ അമൂല്യ സമ്പത്തായ പൂഞ്ഞാറാശാന് പത്തനംതിട്ട സീറ്റ് bjp നേതൃത്വം നിഷേധിച്ചതിനെതിരെ ക്രിസംഗികളുടെ പ്രതിഷേധം അണപൊട്ടി ഒഴുകുകയാണ്. പത്തനംതിട്ടയിൽ അനിക്കുട്ടനെ മാത്രമല്ല, തൃശൂരിൽ സുരേഷ് ഗോപിയെയും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെയും തോൽപ്പിക്കാൻ ക്രിസംഘികൾക്ക് കഴിയും എന്ന മുന്നറിയിപ്പ് നൽകുകയാണ് കാസ. കാസ എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ സമൂഹത്തിനിടയിലെ കുത്തിത്തിരിപ്പുകാർ. ആ കുത്തിത്തിരിപ്പുകാരാണ് PC ജോർജിന് വലിയ പിന്തുണയുമായി രംഗത്തുണ്ടായിരുന്നത്. ഇപ്പോൾ PC George സ്ഥാനാർത്ഥിയാകുമെന്ന പ്രതീക്ഷയോടുകൂടി അവർ പ്രചരണ രംഗത്തൊക്കെ സജീവമായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ PC ജോർജിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തി തുടങ്ങിയിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് PC ജോർജിനെ വെട്ടി ആന്റണി പുത്രൻ അനിൽ ആന്റണിയെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയാക്കാൻ bjp ദേശീയ നേതൃത്വം തീരുമാനിച്ചത്. എന്ത് കണ്ടുകൊണ്ടാണ് സ്ഥാനാർത്ഥിയാക്കുന്നത് എന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരമില്ല. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതുകൊണ്ട് മാത്രം PC ജോർജിനെ മാറ്റുന്നു എന്നുള്ളതാണ്. PC George വന്നാൽ പത്തനംതിട്ടയിൽ എന്തെങ്കിലും അത്ഭുതം കാണിക്കും എന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ PC George അവിടെ കാടിളക്കിയുള്ള ഒരു പ്രചരണം നടത്തിയതിന് കാരണം ഈ പറഞ്ഞതുപോലെ കാസയുടെ നേതൃത്വത്തിലുള്ള കുറെ ക്രിസംഗികളൊക്കെ ഉള്ളതുകൊണ്ട് ഇതാ ക്രൈസ്തവർ മുഴുവൻ BJPക്ക് വോട്ട് ചെയ്യാൻ പോകുന്നേ എന്നുള്ള പ്രതീതിയൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. ഏറ്റവും അവസാനം ഫലം വരുമ്പോൾ സാധാരണഗതിയിൽ BJPക്ക് സംഭവിക്കാറുള്ളത് തന്നെ അവിടെയും സംഭവിക്കും, മൂന്നാം സ്ഥാനത്താകും. അക്കാര്യത്തിലൊന്നും തർക്കമൊന്നുമില്ല. പക്ഷേ PC ജോർജിനെ BJPയിലേക്ക് കൊണ്ടുവന്നത് തന്നെ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കാനാണ് എന്നുള്ള പ്രതീതി ജനിപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തെ തേച്ചതിനെതിരെ കാസയിൽ വലിയ പ്രതിഷേധമുണ്ട്. അവർ അത് പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. തിരുവനന്തപുരത്തെയും തൃശ്ശൂരിലെയും ക്രൈസ്തവ വോട്ടുകളെ PC ജോർജിനെ തഴഞ്ഞത് ബാധിക്കുമെന്ന് തങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടി കാസ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ ക്രിസംഗികളുടെ വോട്ട് ഇനി bjp തിരിഞ്ഞു നോക്കണ്ട എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഇനിയിപ്പോൾ ക്രിസംഗികൾ എല്ലാവരും കൂടി വോട്ട് ചെയ്താൽ തൃശ്ശൂരും തിരുവനന്തപുരത്തും bjp ജയിക്കും എന്നൊന്നും ആരും കരുതിക്കളയരുത്. എന്നാലും കിട്ടാവുന്ന കുറച്ച് വോട്ടെങ്കിലും ക്രൈസ്തവർക്കിടയിൽ ഈ കാസയൊക്കെ ഉണ്ടാക്കി വച്ചിരിക്കുന്ന കുത്തിത്തിരിപ്പ് കാരണം മണിപ്പൂരൊക്കെ മറന്ന്, മണിപ്പൂരിൽ തകർക്കപ്പെട്ട പള്ളികളൊക്കെ മറന്ന്, മണിപ്പൂരിൽ അടിയേറ്റ വൈദികരെയൊക്കെ മറന്ന് BJPക്ക് വോട്ട് ചെയ്യാനായി കാത്തിരിക്കുന്ന ക്രിസംഗികളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ PC ജോർജിൻ്റെ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചത് കാരണമാകുന്നു എന്നാണ് കാസ ഇപ്പോൾ പറയുന്നത്. ജനങ്ങളുടെ പൾസറിയാതെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചാൽ തിരസ്കരിക്കേണ്ടി വരും എന്ന മറ്റൊരു മുന്നറിയിപ്പും അവർ നൽകുന്നുണ്ട്. അപ്പോൾ ക്രിസംഗികൾ ഇക്കുറി BJPയോടൊപ്പമില്ല. അത് റബ്ബറിന് വില കൂട്ടാത്തത് കൊണ്ടല്ല, അത് മണിപ്പൂരിൽ ക്രൈസ്തവർക്ക് നേരെ ആക്രമണം നടക്കുന്നത് കൊണ്ടല്ല, നാടൊട്ടുക്ക് ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വേട്ട നടക്കുന്നത് കൊണ്ടല്ല, തങ്ങളുടെ സംസ്കാര സമ്പന്നനായ നേതാവ് PC ജോർജിന് പത്തനംതിട്ടയിൽ സീറ്റ് കൊടുക്കാത്തത് കൊണ്ടാണ്. പത്തനംതിട്ടയുടെ പൾസ് മുഴുവൻ PC ജോർജിന് അനുകൂലമായിരുന്നിട്ടും വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകേട്ട് PC ജോർജിനെ തഴഞ്ഞ bjp നേതൃത്വത്തിനെതിരായിട്ടുള്ള പ്രതിഷേധമായിട്ടാണ് ക്രിസംഗികൾ ഇക്കുറി BJPക്ക് വോട്ട് ചെയ്യാതിരിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. അതാണ് നമുക്ക് പറയേണ്ടി വരുന്നത്. തമാശ തുടങ്ങിയിട്ടേയുള്ളൂ. BJP 12 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലൊക്കെ കേരളത്തിലെ BJP നേതാക്കന്മാർക്ക് കിട്ടുന്ന തെറിവിളി പരിശോധിച്ചാൽ അറിയാം അണികൾക്കിടയിൽ എത്രമാത്രം അമർഷമാണ് ഈ നേതൃത്വത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത് എന്ന്. ഒരിടത്ത് പോലും പ്രതീക്ഷയ്ക്കൊത്തുയരുന്ന സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന ആക്ഷേപമുയരുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി മാത്രമാണ് ഈ അണികൾക്ക് അല്പമെങ്കിലും ആശ്വാസം നൽകുന്ന ഒരു സ്ഥാനാർത്ഥി. കാരണം സുരേഷ് ഗോപി അവിടെ നേരത്തെ നിന്ന് പണിയെടുത്തുകൊണ്ടിരുന്നയാളാണ്. ബാക്കി എല്ലായിടത്തും BJP തോൽക്കാൻ വേണ്ടി സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചിരിക്കുന്നു എന്നുള്ള ആക്ഷേപമുണ്ട്. ഈ അനിൽ ആന്റണിയുടെ കാര്യത്തിലൊക്കെ പച്ചയ്ക്കാണ് ആളുകൾ തെറിവിളിക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്നുള്ള BJP പ്രവർത്തകർ തന്നെ പല സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും BJP നേതാക്കൾ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൻ്റെ വിശദാംശങ്ങൾ പങ്കുവച്ചുകൊണ്ടിട്ട പോസ്റ്റുകൾക്ക് കീഴെയൊക്കെ വിളിക്കുന്ന തെറികൾ കണ്ടാൽ ചിരിച്ച് മണ്ണ് കപ്പും. ആ നിലയിലാണ്. അപ്പോൾ BJPയെ പോലെ ഒരു പാർട്ടി അവരുടെ ദേശീയ നേതൃത്വം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ അണികൾക്കിടയിൽ ഉണ്ടാകുന്ന വികാരം എന്താണ് എന്ന് വെറുതെ മനസ്സിലാക്കണമെങ്കിൽ ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടി പോയാൽ മതി. അതിൻ്റെ കൂട്ടത്തിലാണ് PC ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാത്തതിനെതിരെ ഈ കാസക്കാർ കളത്തിലിറങ്ങുന്നത്. ഇപ്പൊ കാസ പറയുന്നത് പോലെ തൃശ്ശൂരും തിരുവനന്തപുരത്തുമൊക്കെ അവർക്ക് കുറേ ആളുകളുണ്ട്. അങ്ങനെ ആ കുറേ ആളുകൾ BJPക്ക് വോട്ട് ചെയ്യാതിരുന്നാൽ കഴിഞ്ഞ തവണ നേടിയ വോട്ട് പോലും BJPക്ക് നേടാനാകില്ല. തൃശ്ശൂരിൽ ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള മേഖലകളിൽ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞ തവണ ഗണ്യമായി വോട്ടുയർത്താനായി. അതിന് പിന്നിൽ ഞങ്ങളാണ് പ്രവർത്തിക്കുന്നത് എന്ന് കാസ അവകാശപ്പെടുന്നു. തൽക്കാലം BJPക്കും അത് നിഷേധിക്കാൻ കഴിയില്ല. കാരണം ഈ കാസയാണ് ക്രിസംഗികളുടെ തലതൊട്ടപ്പന്മാർ എന്ന നിലയിലാണല്ലോ ഇപ്പോൾ BJPയോടൊപ്പം ചേർന്ന് നിൽക്കുന്നത്. ആ നിലയ്ക്ക് അവർ പറയുന്നത് തൽക്കാലം BJPക്ക് മുഖവിലയ്ക്കെടുത്തേ പറ്റൂ. ഞങ്ങളാണ് സുരേഷ് ഗോപിക്ക് വോട്ട് കൊണ്ടുവന്നത്, ഞങ്ങളാണ് കുമ്മനം രാജശേഖരന് കുറച്ചെങ്കിലും ക്രൈസ്തവരുടെ വോട്ട് കൊണ്ടുവന്നത്, വലിയ ക്രൈസ്തവ വിരോധിയാണ് എന്നുള്ള പേരുണ്ടായിരുന്നിട്ടും കുമ്മനത്തിന് ഇത്രയും വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞത് ഞങ്ങളുടെ ക്രിസംഗികളുടെ വോട്ട് കൊണ്ടാണ്, അതിന് പിന്നിൽ പ്രവർത്തിച്ചത് കാസയാണ് എന്നുള്ള നിലപാട് അവർ പറയുമ്പോൾ അത് സത്യമാണ് എന്ന് തൽക്കാലം നമുക്ക് വിശ്വസിക്കേണ്ടി വരും. ആ വോട്ടുകൾ BJPക്ക് കിട്ടില്ല എന്നൊരവസ്ഥ വന്നാൽ കഴിഞ്ഞ തവണ നേടിയ വോട്ട് നേടാൻ സാധിക്കില്ല. ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ചൂണ്ടിക്കാട്ടിയിരുന്ന ഒരു കാര്യം അതാണ്. കഴിഞ്ഞ തവണത്തെ വോട്ടുകൾ നേടാൻ BJPക്ക് ഇത്തവണയും സാധിക്കില്ല എന്നുള്ള കാര്യം. അത് തന്നെയാണ് കാസയും അടിവരയിടുന്നത്. BJP വലിയ പ്രതീക്ഷ അർപ്പിക്കുന്ന രണ്ട് മണ്ഡലങ്ങളിലും ക്രിസംഗികളുടെ വോട്ടുകൾ ആ പെട്ടിയിലേക്ക് ചെല്ലില്ല എന്ന് അവർ പറയുമ്പോൾ മറ്റൊരു വലിയ തമാശയായി മാറുകയാണ് സത്യത്തിൽ ഈ കേരളത്തിലെ BJPയുടെ കാര്യം. ഈ PC George ആണെങ്കിൽ ഈ അനിൽ ആന്റണിയെ കുറ്റിച്ചൂലെന്നൊക്കെയാണ് പറയുന്നത്. ഏതെങ്കിലും കുറ്റിച്ചൂല് വന്നു നിന്നാലും ഞാനിവിടെ പ്രവർത്തനത്തിന് ഇറങ്ങുമെന്നൊക്കെ അദ്ദേഹം പറയുന്നു. ഇപ്പോൾ ഞാൻ ഈ സീറ്റ് മോഹിച്ചേ ഇരുന്നില്ല എന്നുള്ള ഒരു ധ്വനി ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് എങ്കിലും PC George എത്രമാത്രമാണ് പത്തനംതിട്ട സീറ്റിന് വേണ്ടി കാത്തിരുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് കാസയുടെ ഈ പരസ്യ പ്രകടനം.
അവർ പറയുന്നത് വെറുതെയല്ല. കാരണം PC George അവരെ കുത്തി ഇളക്കി വിട്ട് മൊത്തത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഇപ്പോൾ BJPയിലേക്ക് PC George എത്തിയതോടുകൂടി തങ്ങൾക്കൊരു നാഥനായി എന്ന് കാസ കരുതിയിരിക്കുന്ന ഘട്ടം. അങ്ങനെ കാസയുടെ നേതൃത്വത്തിൽ ക്രൈസ്തവ വോട്ടുകൾ BJPയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി എവിടെയായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഈ മതത്തിനിടയിൽ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കാൻ ആളുകൾ ഇറങ്ങിത്തിരിച്ചു കഴിഞ്ഞാൽ അത് വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഒരല്പം പിന്നിൽ നിന്ന് അതിന് നേതൃത്വം നൽകാൻ ആളുകളുണ്ടെങ്കിൽ. നമ്മൾ ദേശീയ തലത്തിലുമൊക്കെ കാണുന്നത് അങ്ങനെയാണല്ലോ. ഭരിക്കുന്ന പാർട്ടി എങ്ങനെയാണ് മതത്തെ ഉപയോഗിച്ച് അതിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കി ആ രീതിയിൽ ജനങ്ങളെ തങ്ങളിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവന്നത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടുന്ന കാര്യം. അതിന് സമാനമായ രീതിയിൽ കാസ ഇവിടെ നടത്തുന്ന കുത്തിത്തിരിപ്പുകൾക്ക് PC George പിന്നിലിരുന്ന് കൃത്യമായി തന്നെ ചരട് വലിക്കുന്നു. ഒടുവിൽ PC George BJP പാളയത്തിലെത്തുന്നു. ആ PC ജോർജിനെ മുൻനിർത്തിക്കൊണ്ട് ക്രൈസ്തവ വോട്ടുകളെ BJPയിലേക്ക് ആകർഷിക്കാമെന്നുള്ള ഒരു വലിയ കണക്കുകൂട്ടലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ കണക്കുകൂട്ടലുകൾ അപ്പാടെ തെറ്റുന്നത് വെള്ളാപ്പള്ളി നടേശന്റെ അപ്രതീക്ഷിത എൻട്രിയോടുകൂടിയാണ്. PC ജോർജിനെ പോലെയുള്ള ഒരാളെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കിയാൽ SNDPയുടെയോ BDJSന്റെയോ പിന്തുണ ഉണ്ടാകില്ല എന്ന് കൃത്യമായ സന്ദേശം കൈമാറിയതിലൂടെ PC ജോർജിനെ മാറ്റേണ്ടി വന്നു. കേരളത്തിലെ BJP നേതൃത്വത്തിന്. ദേശീയ നേതൃത്വം PC ജോർജിനോടൊപ്പം ആയിരുന്നു എന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. പക്ഷേ കേരള നേതൃത്വത്തിന്റെ ഒരേ വാശി, SNDPയെ പിണക്കിയാൽ ഒരു ചുവട് പോലും മുന്നോട്ട് പോകാനാകില്ല എന്നുള്ളത്. ഇതിപ്പോൾ SNDPയെ പിണക്കാതിരിക്കാൻ വേണ്ടി തൃശ്ശൂരും തിരുവനന്തപുരത്തും കിട്ടിയേക്കാവുന്ന ക്രിസംഘി വോട്ടുകൾ കൂടി കളഞ്ഞു കുളിക്കുകയാണ് യഥാർത്ഥത്തിൽ BJP ചെയ്യുന്നത്. ശരിക്കും ഈ SNDPയുടെ വോട്ട് തിരുവനന്തപുരത്തും തൃശ്ശൂരും BJPക്ക് കിട്ടില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ആ നിലയ്ക്ക് ഈ ക്രിസംഘി വോട്ട് കൊണ്ടെങ്കിലും എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമെന്ന് കരുതിയിരുന്നുവെങ്കിൽ അതുകൂടി ഈ ഫണ്ട് ടീംസ് ഇല്ലാതാക്കുകയാണ്.